അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. യാ റാഹിമേ കാരുണ്യമേ കാണുവാൻ നില്ലിക്കാ തേടി ഞാനേ, കാണുവാൻ നില്ലിക്കാ തേടി ഞാനേ, ഉമ്മത്തൻ വാത്സല്യം മേലയാ നിൻ സ്നേഹം അടിമയാ മോഹിനാൻ പുൽകുവാനേ, ആശിക്കാ ദാഹിയിൽ ആശയാണേ. അല്ലാ
കാരുണ്യ കൗതുകമുതിരും പൊന്നൊളി വിതരണ മുത്തറസൂലെ ആ
കാരുണ്യ കൗതുകമുതിരണ പൊഞ്ഞൊളി വിതറും മുത്തിറസൂല്, ആലങ്ങൾക്കാകെ മൊളിവായി പുണ്യറസൂലിൻ രാജവസീല്.
മികവേറും സുൽത്താന്റെ പൂമേനി തഴുകാനായി
പൊൻപുഞ്ചിരി വിടരുന്നേ പൂമുഖം കാണാനായി,
പൂമുഖം കാണാനായി, പൊൻപുഞ്ചിരി വിടരുന്നേ പൂമുഖം കാണാനായി.
മുഹബത്ത് കൊണ്ടുലകത്തെ മോക്ഷത്തിൻ പിറകിൽ ചേർത്തേ, സുവർഗത്തിൻ പാരിൽ ചേർത്തേ.
ഗുരുനബി സവിയുധ മതിലുണർവാഴേ തിരുമൊഴി പരിമളം കുളിർമഴയാഴേ ഇസ്ലാമിൻ ഇശൽ മീട്ടും പൂങ്കുയിലേ.
കാരുണ്യ കൗതുകമുതിരണ പൊന്നൊളി വിതരണ മുത്തറസൂല് ആലങ്ങൾക്കാകെയും ഒളിവായി പുണ്യ റസൂലിൻ രാജവസീലേ.
കാരുണ്യ കൗതുകമുതിരണ പൊന്നൊളി വിതറും മുത്തറസൂലെ ആലങ്ങൾക്കാകെയും ഒളിവായി തോഹ റസൂലിൻ രാജവസീലേ. ചെന്താര പാതിയേഴും കടന്നും കൊണ്ട ബീബുള്ള ചെന്നാ കതിരിട്ട മുഖം മിന്നുന്നേ. അണ്ടം ചെണ്ടതിലമ്പിയരുണ്ടത് കണ്ടത് കുളിർത്താനേ. അവരിൽ പത്രാൽ മുഖം നീട്ടി മുനാജാത്ത് തീരുത്താനേ.
ചെന്താരാ പതിയേഴും കടന്നും കൊണ്ട ബീബുള്ള ചെന്താ കതിരിട്ട മുഖം മിന്നുന്നേ. അണ്ടം ചെണ്ടതിലമ്പിയരുണ്ടത് കണ്ടത് കുളിർത്താനേ. അവരിൽ ഫത്തിറാൽ മുഖം നീട്ടി മുനാജാത്ത് തീരുത്താനേ.
പുന്നാര പുതുമുകളനവധി നിലർത്ത് തന്നിൽ കുളിർത്ത് തോഹ ഭുവനം വിട്ടതിശയതിരികമിലകമിത് പുകളുവതായി.
പുന്നാര പുതുമുകൾ അനവധി നിലർത്ത് തന്നിൽ കുളിർത്ത് ത്വാഹ ഭുവനം വിട്ടതിശേതിരികമിലകമത് പുളകുവതായി.
പിണ്ടം വരുവതിനായി പല വഴി ഗുരുനബി ഫർഹത്തിനൊളി മികവായി.
ഉടൻ ചെടുതിൽ നബി പുലപടവുകൾ
കഠിനത കൊടുമയിൽ കടന്നും കൊണ്ട് അധിപതി തടവുകൾ അധിവസിച്ചിടുമ കുതുസുകൾ പരിമലകൃതമയിൽ പറയുമ ശ്രുതിമുതി പ്രതിമധു ചെടുപരന്നവരുടെ പുതുസ്വരം.
ചെന്താരാ പതിയെയും കടന്നും കൊണ്ട ബീബുള്ള ചെന്താ കതിരിട്ട മുഖം മിന്നുന്നേ. അണ്ടം ചെണ്ടതിലമ്പിയരുണ്ടത് കണ്ടത് കുളിർത്താനേ. അവരിൽ ഫത്തിറാൽ മുഖം നീട്ടി മുനാജാത്ത് തീരുത്താനേ.
പങ്കജമിൽ മിക ഇസ്കുളി വീശും നൂറ് ജ്വലിക്കുന്നു. തങ്കമുഖം കവിൾ കണ്ട് ബദർ തിരു താഴ്ത്ത് ചിരിക്കുന്നു.
നഭോമണ്ഡലങ്ങൾ കണ്ട നബി ത്വഹനൂറേ അബുൽ ബശീറോരേ.
സകലർക്കും ശഫാഅത്തിനരുളി അർശിന്റെ കതിർപതി ശിരസവർ നാമിക്കും നബി. സഹനത്തിൻ ചരിതങ്ങൾ ഓതി പിരിശം കൊണ്ടൊരു പുത്തൻ പരിശെന്നും പാടുത്തു നബി.
സഹനത്തിൻ ചരിതങ്ങളോതി പിരിശം കൊണ്ടൊരു പുത്തൻ പരിശൊന്നും പടുത്തു നബി.
ആ സുവർ
സുബർഗമേ മണ്ണിൽ തീർക്കാൻ മിന്നിൽ പിറന്നോരേ പുണ്യം പകർന്നോരേ.
പുണ്യം പകർന്നോരേ പരിമള മലരുളിഹ പരജയമണ്ണി നബിയുടെ മധുകളോതുന്നേ.
പരിസുവനങ്ങൾ നരകവും ഒരു പോൽ മുത്തിൻ ശരഫുകൾ വായ്ത്തുന്നേ.
പരിമള മലരുളിഹ പരജയമണ്ണി നബിയുടെ മധുകളോതുന്നേ.
പരിസുവനങ്ങൾ നരകവും ഒരു പോൽ മുത്തിൻ ശരഫുകൾ വായ്ത്തുന്നേ.
പരിപൂർണ കുതിസിൽ നിന്നൊരു തെന്നൽ വന്നത വീശുന്നേ.
പരസ്പരം മലക്കും മുർസൽമാരും കേയുന്നേ.
മലർമുല്ല രാജഗുരു നല്ല സ്നേഹി ഒരു ലോകമിലേകിടലായി.
സ്വന്തം പോലെയും ശീലറിവുകൾ കടലിൻ കരം തരും അനന്തരിൽ വരും തരും യാസിൻ റസൂൽ.
യാസിൻ റസൂൽ പങ്കജമിൽ മിക ഇസ്കൊളി വീശും നൂറ് ജ്വലിക്കുന്നു.
പങ്കജമിൽ തങ്കമുഖം കവിൾ കണ്ട് ബദർ തിരുത്താഴ്ത്തി ചിരിക്കുന്നു.
മക്ക മക്കാദിക്കിൽ എത്തിപ്പുകൾ പിറുതത്തിരു ചെയ്തരാ മക്കീകൾ കാരമ്പ പൊൻകതിരായി പിറ കൊണ്ട മുസമ്മിലരായി ചിതമതിരൊത്ത ബിലാതെത്തിണ്ടും ആജബായി നലറായി.
ചിത്തിരമൊത്തളിയൂത്തിടവൾ യേശമേ സുഹറാ.
അജപൊടു നിണ്ടാൽ ഖുറൈശെല്ലാം തകർത്ത് ഫിക്റായി.
അതിശയപ്പെട്ട് ഒലവ് പരത്ത് ശരണമില്ലഹ്റായ്.
കണ്ടത് തീർപ്പം കൊണ്ടുള്ള ഹൗഫിൽ പെട്ടു ജഹൽ വിറ കൊണ്ടിടവേ.
കണ്ടവർ വിഷം വെട്ടതിലരിശം മുറ്റവർ ചുറ്റും മന്ദിടവേ.
ചന്തം മുന്തിടുമത്തിരുജപഗതി തിരുനൂറ് തെളിഞ്ഞിടലായി.
ചിത്തിരമിൽ മിഴികൾ മധുനൂറായിറങ്കിലൊളങ്കി വിളങ്കിടലായി.
ചൊങ്കിൽ ബദറുളിലെങ്കി ചെന്താമരയും തിളങ്ങി.
മേലേ കൂറികളൊത്ത് മോദം മതിലല തീർത്ത്.
മുത്താര തിരുവുകളൊത്ത് മുന്തും സിഫത്തൊക്കെയുരത്ത്.
മുത്താരത്തിരുവുകളൊത്ത് മുന്തും സിഫത്തൊക്കെയുരത്ത്.
ഓത്തും പുകളല തീർത്തും മനവികളൊത്തണി ചേർന്ന് പുകഴ്ചയതായി.
ഓത്തും പുകളല തീർത്തും മണിവുകളൊത്തണി ചേർത്ത് പുകഴ്ചതയാ.
മക്ക മക്കാദിക്കിൽ എത്തി പുകൾ പിറുതത്തിരു ചെയ്തരാ.
മക്കീകൾക്കാരംഭ പൊൻകതിരായി പിറകൊണ്ട മുസമ്മിലരാ.
പൂമക്കത്താവേശമായി പുകള ത്വരരുമ പുനബി വരവായി പുന്നാര പൂത്തെങ്ങും മധുഹിൻ മധുമഴ പെയ്യുകയായി.
മുല്ല മലർത്ത മണിങ്ങമാനിമ
നിലാവിൻ പുതുനിറ പെയ്യുകയായി നബി മധുവിൽ മധുവോതുകയായി.
തെളിയുകയാ നബി മധുവിൽ മധുബോധുകയായി.
കാണാ കാഴ്ചകൾ കാണുന്നേ കനിവിൻ പിറവിയതേ കനിയേ.
ത്വാഹവേ മഹബൂബരേ ചന്തമായി തിളങ്ങിയിലയോ. മധുരമ മതിന്ന് ഉലകം ശരീരത്തിൽ കൂടാലോ.
ചൊല്ലാലോ കൂടാലോ മർഹബയുതിരണ മരതകം കുളിരണ മഹിതമിൽ പാടാലോ.
പൂമക്കത്താവേശമായി പുകളത്തരമ്പ പുനിബി വരവായി
പൂമക്കത്താവേശമായി പുകളത്തൊരരുമ പുനബി വരവായി പുന്നാര പൂത്തെങ്ങും മതിഹിൻ മധുമഴ പെയ്യുകയായി. മുല്ല മലരുത്ത മണിമകാമി നബി കരുമ പുകനിവൻ വന്നണയുകയായി.
കരുമ്പ വന്നണയുകയാ നിലാവിൻ പുതു നിറ തെളിയുകയാ നബി മധുവിൽ മധു ഓതുകയാ.
അകല മക്ക ദിക്കിലെന്ന് ഹക്ക് പാടിടാൻ അണഞ്ഞ മുഖ്യരാം റസൂൽ ഹബീബിൻ കീർത്തി പാടിടാം പുകളുകൾ പാടിക്കൂടിടാം. കീർത്തി പാടിടാം
കീർത്തി പാടിടാ പുകളുകൾ പാടിക്കൂടിടാ. ആ
ഉത്തമദീനിൻ വെളിച്ച ദിക്കുകൾ ജ്വലിച്ചല്ലോ ഉമ്മത്തിൻ ശാന്തിയായി മുത്തൊളി റസൂലല്ലോ.
ഉത്തമദീനിൻ വെളിച്ചം ദിക്കുകൾ ജ്വലിച്ചല്ലോ ഉമ്മത്തിൻ ശാന്തിയായി മുത്തൊളി റസൂലല്ലോ.
അത്തറിൻ സുഗന്ധമേകി ഹൂതിലാകെ കുളിരുപാകി പ്രഭ ചൊരിഞ്ഞല്ലോ ഒളിവേകി തന്നല്ലോ.
പ്രഭ ചൊരിഞ്ഞല്ലോ ഒളിവേകി തന്നല്ലോ.
അത്തറിൻ സുഗന്ധമേകി ഹൂതിലാകെ കുളിരുപാകി പ്രഭ ചൊരിഞ്ഞല്ലോ
പ്രഭ ചൊരിഞ്ഞല്ലോ ഒളിവേകി തന്നല്ലോ.
അകലെ മക്കദിക്കിലെന്ന് ഹക്ക് പാടിടാനണഞ്ഞ മുഖ്യരാം റസൂൽ ഹബീബിൻ കീർത്തി പാടിടാം, പുകളുകൾ പാടിക്കൂടിടാ,
കീർത്തി പാടിടാം, പുകളുകൾ പാടിക്കൂടിടാ. ആ
കനകം കൊണ്ടാടണ്ടേ ഉദിച്ചൊരു റൗലയ്ക്കകം നല്ല കനിവൂറും ഗുരു വസിപ്പാനേ ഇഷ്കിൻ
ആരംഗമുത്തുകൾ വൈരം പവിഴമുത്തും വഴിദൂരം കോർത്തിതാമതു ഉണർത്തുന്നേ, കോർത്തിതാമതു ഉണർത്തുന്നേ.
താരത്തിൽ ചാമൽക്കാരം
തേനൂറും അലങ്കാരം
താരും തളിർ പോലും
തരളിതമായി
കാലത്തിൻ കടൽ തീരം
കാമിലിൻ ഹുദ താരം
കാവൽ താരും നേരം
പുളകിതമായി
കഹബത്തിന്റെ സുഹൃതവാതിൽ വഹജത്തിൻ വിരൽ നീട്ടി തുറന്ന ദീപം
കഹബത്തിന്റെ സുഹൃതവാതിൽ വഹജത്തിൻ വിരൽ നീട്ടി തുറന്ന ദീപം
ഷാഹിദാം പൊരുളേ
ശഫാഹത്തിൻ തരുളവരെ.
മരുമണ്ണിൽ പോയി നബി ലമ്രത്തിൻ കൂടെ നബി
മരുമണ്ണിൽ പോയി നബി ലമ്രത്തിൻ കൂടെ നബി
പിരിശത്താൽ ഇരുവരും ആടിനെ മേയ്ക്കാൻ പോയി തലമിൽ
പാരാകെ കൂട്ടർ വന്നു റബ്ബിൻ കൽപ്പനയിൽ
ഭയമാൽ മുത്താറ്റൽ നൂറും
ഭയമേ നമ്രത്തുന്നോരും
അറബികളിൽ മധുഹൊളി മലരിൻ ഇടകയിൽ അവർ തലമിൽ
മലുക്കുകളിൽ മൂവർ ചേർന്ന് പിളർത്തി മാർത്തലമിൽ
രക്തപിണ്ഡത്തിൽ അടർത്തിയെടുത്തവർ രമ്യമായി പല കാര്യം ചെയ്തവാ. തിരുനബിയുടെ ഹൃദയം അകവും കഴുകി പല പല മാവുകളാ.
തിരുനബിയുടെ ഹൃദയം അകവും കഴുകി പല പല മാവുകളാ.
തളിനീരാൽ സംസം പനിനീർ പലതരമായി കണികകളാ.
തളിനീരാൽ സംസം പനിനീർ പലതരമായി കണികകളാ.
അവർ പോകയായി അഹദോനിലേക്ക് അവർ യാത്ര തിരിക്കുകയായി.
മരുമണ്ണിൽ പോയി നബി നമ്രത്തിൻ കൂടെ നബി മരുമണ്ണിൽ പോയി നബി നമ്രത്തിൻ കൂടെ നബി.
ബദറിന്റെ രണങ്ങള ധ്വനി മുഴങ്ങി നബിയും പാടയ്ക്കൊരുങ്ങി സ്വഹബികൾ അണിഞ്ഞൊരുങ്ങി.
ചേലിൽ കുറശികൾ തകർക്കുവാനായി ഇസ്ലാം ഒഴിക്കുവാനായി നബിയെ വധിക്കുവാനായി.
ആളുകളും പരിശാരകളും കുറഞ്ഞുള്ളൊരു ഇസ്ലാം പടയിതിലേ.
കൊമ്പുകുഴൽ വിളിനാദമുയങ്ങി കുറൈശികൾ വന്നിത് മറുപുറമേ.
യുദ്ധം തുടങ്ങിയ സമയത്തിലെ അൽഹംദുടയവനെ നബിയും വിളിച്ചിടുന്നേ.
നേരം ഉടയവൻ കൊടുത്തിടുന്നേ, മലക്കുകൾ ഇറങ്ങിടുന്നേ, പടയും പൊരുതിടുന്നേ.
പൊരുതി പൊരുതി കുറൈശി പടകളെ ഓരോന്നായി വധിച്ചിടുന്നേ.
നേരം നബിയും സ്വാബരമൊത്ത് വിജയക്കൊടിയത കാട്ടിടുന്നേ.
കാട്ടി നബിയത ഇറങ്ങി വന്നേ മുഴുവൻ സ്വഹാബാരുമേ നാഥന് ശുക്രോതുന്നേ.
കാട്ടി നബിയത ഇറങ്ങിടുന്നേ, മുഴുവൻ സ്വഹാബരുമേ നാഥന് ശുക്രോതുന്നേ.
മന്ദാര കുളിർ വീശി മാനസ തീര തല്ലി മാനിമ്പ തിരു തങ്ക താജ നല്ല മലരിമ്പ മണം വീശും റോജ. ഷൗക്കിൽ നിലാവുദിത്ത് ശിർക്കിൻ തിരിത്തെടുത്ത് ശറഫുറ്റ നബി മബ്റൂറേലങ്കും
ശംസത്ത് ഒളിലെങ്കുന്നോരേ.
ഹാഷിം കുലത്തിലുദിത്തേ ഉദിമതി പോലെ നൂറ് ചൊല്ലിത്തേ.
ഖൈറായ മാർഗമൊത്ത് നിബിരിലേറെ പുകൾ വരുത്തേ.
ഷർഫുകൾ ഉതിരണ മധുകൾ പെരുകണ ഷർഫിത പിറവിയിൽ അജബുകൾ നിറയണ.
മന്ദാര കുളിർ വീശി ആ മന്ദാര കുളിർ വീശി മാനസ തീരതല്ലി മാനിമ്പ തിരുതങ്ക താജാ നല്ല മലരിമ്പ മണം വീശും റോജാ. ചൗക്കിൽ നിലാവുദിത്തെ ശിർക്കിൽ തിരുത്തെടുത്ത് ചെറുകുറ്റ നബി മബ്റൂറേ മിന്നും ശംസത്ത് ഒളിലെങ്കുന്നോരേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ദഫ് ടീമിനെ.